ഖസീദത്തു അല്ലഫൽ അലിഫ് സ ആണ് ഇന്നത്തെ അക്ഷരം. ഓരോ അക്ഷരത്തിനും ഓരോ വരിയാണല്ലോ. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ വരി കണ്ടുകൊണ്ട് തന്നെ അതിലേക്ക് വരാം. സുർ ലരീഹൽ മുസ്തഫ വാസിദ് ഇഖാമതൻ ബിഹി സുർത ഹമീം സാവിയൻ അൻ ഖൽബിക സിൽസാല സാൽ. സുർ ലരീഹൽ മുസ്തഫ, ലരീഹ് എന്ന് പറഞ്ഞാൽ സാറ യസൂറു സുർ, അതാണ് അമ്രാണ്, നീ സന്ദർശിക്കുക. ലരീഹൽ മുസ്തഫ, ലരീഹ് എന്ന് പറഞ്ഞാൽ ഖബറിന്റെ മധ്യഭാഗത്ത് ആ പ്രത്യേകമായി തയ്യാറാക്കുന്ന അതിനാണ് എന്ത് പറയാ, ലരീഹ് എന്ന് പറയും. അൽ മുസ്തഫ, മുസ്തഫ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുക്കപ്പെട്ട, അമ്പിയാക്കളുടെ കൂട്ടത്തിൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ് അൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നബി തങ്ങളുടെ ലരീഹ് ഖബർ ശരീഫ് അത് നീ സിയാറത്ത് ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം നബി തങ്ങളെ സിയാറത്ത് ചെയ്യുന്നത് ജീവിതകാലത്ത് സിയാറത്ത് ചെയ്യുന്നത് പോലെ പുണ്യമാണെന്ന് പഠിപ്പിച്ച ധാരാളം ആസാറുകൾ മഹാന്മാർ ഉദ്ധരിക്കുന്നത് കാണാം. ഇതിന്റെ ശറഹിൽ പ്രത്യേകിച്ചും കാണാം. അപ്പോ ആ മഹാന്മാരെ പൊതുവെ സന്ദർശിക്കുക എന്നുള്ളതൊരു വിശ്വാസിയുടെ ഈമാൻ ഉണ്ടാകാൻ വേണ്ടി ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് സിയാറത്ത്. അത് ജീവിച്ചിരിക്കുന്നവരെ സിയാറത്ത് ചെയ്യുക, വഫാത്തായവരെ സിയാറത്ത് ചെയ്യുക, മഹാന്മാരെ സിയാറത്ത് ചെയ്യുക എന്ന് പറയുന്നത് ഇതിന്റെ ശറഹിലെ ഒരു ഉദ്ധരണി തന്നെ കാണാം. ഫറാഇദിന് ശേഷം വഹിയ അഅ്ളമുൽ ഇബാദത്തി ബഅദൽ ഫറാഇദി, വഹിയ അഅ്ളമുൽ ഇബാദത്തി ബഅദൽ ഫറാഇദ്, വളരെ പ്രധാനപ്പെട്ട ഫർളിന് ശേഷം ഫർളായ ആരാധനകൾ പരിഗണിച്ചാൽ പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ സിയാറത്ത് ചെയ്യുക, സന്ദർശിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്ദർശിക്കുക, അത് നീ ചെയ്യുക. വസിദ് ഇഖാമത്തൻ ബിഹി, സിദ് എന്ന് പറഞ്ഞാൽ അക്തിർ, നീ വർദ്ധിപ്പിക്കുക. ഇഖാമത്തൻ ബിഹി, അവിടെ താമസിക്കുന്നത് വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് താമസിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷെ താമസിക്കാൻ ആഗ്രഹിക്കുക. നമുക്ക് നമ്മുടെ കുടുംബം നോക്കണം, മറ്റു വിഷയങ്ങളൊക്കെ നടത്തണം, അതിന് തങ്ങളുടെ നിർദ്ദേശമാണ്. അപ്പോ അതുകൊണ്ട് നമ്മൾ മറ്റു കാര്യങ്ങൾ ചെയ്യും. നമുക്കിഷ്ടമാണ് മദീനയിൽ താമസിക്കാൻ, മദീനയിൽ വഫാത്താകാൻ, മദീനയിൽ മറമാടാൻ എല്ലാം ഇഷ്ടമാണ്. അത് ഒരു വിശ്വാസിയുടെ ഒരു മുഖമുദ്രയാണത്. സിദ് ഇഖാമത്തൻ ബിഹി. എന്നാൽ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യുകയും അവിടെ ധാരാളം സന്ദർശിക്കാനൊക്കെ നീ മനസ്സ് കാണിച്ചാൽ മനസ്സിന് വലിയ മാറ്റം ഉണ്ടാകും, അടുപ്പം ഉണ്ടാകും. അങ്ങനെ ആയാൽ സുർത ഹാമീം സാവിയൻ അൻ ഖൽബിക സിൽസാല സാൽ. അപ്പൊ നീ സുർത്ത ഹമീം, ഹമീം തങ്ങൾ, നബിതങ്ങൾക്ക് പറയാവുന്ന മറ്റൊന്നാണ് ഹമീം. ഹമീം ആയ നബിതങ്ങളെ നീ സിയാറത്ത് ചെയ്തവനായി മാറി. സാവിയൻ അൻ ഖൽബിക, സാവിയ എന്ന് പറഞ്ഞാൽ ഖാബിലൻ, സാവിയൻ സിൽസാല, സിൽസാല എന്നുള്ളതാണ് സാവിയന്റെ മഫ്ഊല്. സാവിയൻ അസിൽസാല, സിൽസാലിനെ, ഈ സിൽസാല് എന്ന് പറഞ്ഞാൽ ഭൂമിക്കുലുക്കം. ഞാൻ കാണിച്ച ഷറഹില് പ്രത്യേകം മത്ലബിലെ ഒരു പരാമർശം എടുത്ത് ഉദ്ധരിക്കുന്നത് കാണാം. ലോകാടിസ്ഥാനത്തിലുള്ള യാത്രാ വിവരണം തയ്യാറാക്കിയതിലാണെന്ന് തോന്നുന്നു. കേരള കടൽ തീരത്ത് ഒരു പ്രദേശമുണ്ട്, അഥവാ മലബാർ, പ്രത്യേകിച്ച് കേരളം. അവിടെ ഭൂമികുലുക്കം തീരെ കേൾക്കാറില്ല, അറിയപ്പെട്ടിട്ടില്ല, അങ്ങനെ നടന്നതായിട്ട് അറിയില്ല, ചരിത്രത്തിൽ കാണുന്നില്ല എന്ന് രേഖപ്പെടുത്തിയത് കാണാം. അപ്പോ ഈ ഭൂമിക്കുലുക്കം അതാണ് സൽസലത്ത്. ഈ സിൽസാല് ഇവിടെ ഉദ്ദേശിച്ച സിൽസാൽ എന്താണ്? സിൽസാലിന്റെ സിഫത്താണ് സാല. സാല എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും ദഹാബ് ഇയാബ് ഉൾക്കൊള്ളുന്ന അർത്ഥത്തിൽ സാല പറയാം. അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഇപ്പോ കുലുക്കം അങ്ങനെയാണല്ലോ, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇളക്കാണ്. അപ്പൊ അങ്ങനെയുള്ള സിൽസാൽ, സൽസലത്ത്, അത് ഒരു കൽബിന് ഈമാനിൽ നിന്നുള്ള സൽസലത്ത്, ആ സൽസലത്ത് നിനക്ക് തടുക്കാൻ പറ്റും. അൻ കൽബിക്ക, നിന്റെ ഹൃദയത്തിൽ നിന്ന്, ഹൃദയത്തിന് ഈ സൽസലത്ത് തടുക്കാൻ പറ്റും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യുന്നത് മനസ്സിൽ ഈ സൽസലത്ത് വരുന്നത് തടുക്കാനുള്ള ഒരു മാർഗമാണ്. ഈ വരിയുടെ രത്ന ചുരുക്കാണ്. എന്ത്? സുർലരീഹൽ മുസ്തഫ വാസിദ് ഇഖാമതൻ ബിഹി സുർത ഹാമീം സാവിയൻ അൻ ഖൽബിക സിൽസാല സാൽ. നീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്താൽ അത് നിന്റെ മനസ്സിന് നല്ല മനസ്സുറപ്പ് കിട്ടും. പൊതുവെ സിയാറത്ത് എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടവരുമായ മഹാന്മാരെ സിയാറത്ത് ചെയ്യുക എന്ന് പറയുന്നത് അത് മനസ്സിന് ഏറെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്, മനസ്സിന് വലിയ ഒരു മനസ്സുറപ്പ്, ഈമാൻ, യഖീൻ ഉണ്ടാക്കി തീർക്കാൻ സഹായിക്കുന്നതുമാണ്. അള്ളാഹു നല്ലതിനൊക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ ഇതിൽ നിന്ന് പഠനാർഹമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഇതിൽ മറ്റു ധാരാളം കിതാബുകളുടെ വീഡിയോകളുണ്ട്. ഇതുപോലെ അത് പഠനവിധേയമാക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്യുകയും പരിചയപ്പെടുത്തുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ എപ്പോഴും വീഡിയോകൾ കാണാൻ ബെൽ ബട്ടൺ ഉയർത്താം. ഇതിൻ്റെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ മുഴുവൻ വീഡിയോയും ഉള്ള പ്ലേലിസ്റ്റ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവിടെ കൊടുത്തിട്ടുണ്ട്, ഉപയോഗപ്പെടുത്താവുന്നത്.